നമസ്കാരം. Pathirum kathirum. വകയിലൊരു മാതുലൻ രാമബാണമായി പാഞ്ഞു വന്നു എന്ന പോലെ സി പി എമ്മിനും പിണറായി വിജയനും ഒരു തട്ടുകേടുണ്ടാകുമ്പോഴൊക്കെ പാഞ്ഞു വരുന്ന ഒരു മാതുലൻ സഖാവായിരുന്നു ഒരു കാലത്ത് നമ്മുടെ ഈ g sudhakaran. നവോത്ഥാന മൂല്യങ്ങളെ ഉറപ്പിച്ചു നിർത്താൻ സുധാകര കവി പതിവായി ചൊല്ലുന്ന ഒരു ശ്ലോകമുണ്ടായിരുന്നു. ആലഞ്ചേരി തമ്പ്രാക്കളിലുണ്ട്, അയ്യൻ പുലയനിലുണ്ട്. ഇവരിൽ രണ്ടുപേരിലുമുള്ള സാധനം എന്താണെന്ന് സഖാവ് വെളിപ്പെടുത്തിയില്ലെങ്കിലും മനുഷ്യന്റെ ചോര മഹാത്മ്യം താരതമ്യം ചെയ്യാനുള്ള ഉപായമായിരുന്നു ആ കവിത. പാർട്ടി ഇപ്പോൾ ആലഞ്ചേരി തമ്പ്രാനും ശേഷക്കാരനുമുള്ളതാണെന്നും അയ്യൻ പുലയന്റെ സ്ഥാനം പടിപ്പുരയ്ക്ക് പത്തു വാരെ അകലെയാണെന്നും സുധാകരന് മനസ്സിലായി. സി പി എമ്മിലെ ഒതുക്കൽ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി പാർട്ടി മൂലയിൽ ചാരിയ ഒരു പഴഞ്ചൻ സഖാവാണ് ഇപ്പോൾ g sudhakaran. കവിതയ്ക്ക് വൃത്തവുമില്ല, വിപ്ലവത്തിന് വീര്യവുമില്ല. വിപ്ലവത്തിന്റെ വിപണി മൂല്യം തീരെ കുറഞ്ഞുപോയി അദ്ദേഹത്തിന്. ഒരു കാലത്ത് ആലപ്പുഴയിലെ പാർട്ടിയെ വരുതിയിൽ നിർത്തിയ സുധാകരൻ ഇപ്പോൾ അമ്പലപ്പുഴയിലെ ഏരിയ കമ്മിറ്റിയിൽ നിന്ന് പോലും നടതള്ളപ്പെട്ടു. അതോടെ ജി സുധാകരനെ രാഷ്ട്രീയത്തിന്റെ അന്തിച്ചന്തയിൽ ലേലം വിളിക്കുകയാണ് bjpയും ഒത്താൽ കോൺഗ്രസും. ലേലത്തിൽ കയറ്റി അങ്ങ് വിളിക്കുന്നത് ബി ഇൻഷ്യലായുള്ള ഭാരതീയ ഗോപാലകൃഷ്ണനാണ്. ഏതാനും ദിവസം മുമ്പ് ആലപ്പുഴയിലെ വീട്ടിൽ പോയി സുധാകരനെ കണ്ടതായും ഗേറ്റിനടുത്ത് വന്ന് അദ്ദേഹം എന്നെ സ്വീകരിച്ചതായും അത് bjpക്കുള്ള സ്വീകരണമാണെന്നുമായിരുന്നു ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞത്. ഗോപാലകൃഷ്ണൻ ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ വിളിച്ച് ചായ തന്നാൽ അതിൻ്റെ അർത്ഥം bjpക്ക് ഒരു കപ്പ് ചായ തന്നു എന്നാണോ? ഗോപാലകൃഷ്ണൻ ചാനൽ ചർച്ചയിൽ വന്നിരുന്ന പൊക്കണക്കേടുകൾ പറയുമ്പോൾ ഗോപാലകൃഷ്ണന് കിട്ടിയ ആട്ടുകളൊക്കെ bjpക്കുള്ള ആട്ടുകളാണോ? വീട്ടിൽ ചെല്ലുമ്പോൾ ഏതെങ്കിലും ഒരു സഖാവ് ചായ തന്ന് സൽക്കരിച്ചാൽ അവർ നാളെ bjpയിലേക്ക് വരുമെന്ന ഒരു ചിന്ത ജാവദേക്കർ മുതൽ ഗോപാലകൃഷ്ണന് വരെ എങ്ങനെയോ ഉണ്ട്. g sudhakaran മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഭാര്യ ജൂബിലി നവപ്രഭയും മനസ്സുകൊണ്ട് bjp അംഗത്വം സ്വീകരിച്ചവരാണെന്നും മനഃശാസ്ത്രജ്ഞൻ കൂടിയായ ഗോപാലകൃഷ്ണൻ പറയുന്നു. സുധാകരൻ മാത്രമല്ല ഗോപാൽജി, പിണറായി വിജയനും കുടുംബവും ഇ പി ജയരാജനുമൊക്കെ മനസ്സിനുള്ളിൽ താമര വിരിഞ്ഞവരാണ്. സുധാകരനിൽ നിന്നും ഒരുപാട് പഠിക്കാനുണ്ടത്രേ ഗോപാലകൃഷ്ണന്. ലാളിത്യം, സ്നേഹം, ബഹുമാനം എന്നിവയെല്ലാം അദ്ദേഹത്തിന് കണ്ടു പഠിക്കണം. ഇതിനൊക്കെ മാതൃകയാകാൻ bjpയിൽ ഒറ്റയൊരുത്തനും ഇല്ലാതെ പോയല്ലോ ഗോപാലകൃഷ്ണ. സുരേന്ദ്രൻ പറയുന്നത് സുധാകരനെ മാത്രമല്ല, സി പി എമ്മിലെ അതൃപ്തരായ എല്ലാവരെയും bjpയിലേക്ക് സ്വാഗതം ചെയ്യുന്നുവെന്നാണ്. ആദ്യം സ്വന്തം പാർട്ടിയിലെ അതൃപ്തരെ ഒരു കസേരയെങ്കിലും കൊടുത്ത് ഇരുത്താൻ ശ്രമിക്കൂ സുരേന്ദ്ര. മുൻവാതിൽ തുറന്നിട്ട് അസംതൃപ്തരെ സ്വീകരിക്കാനിരിക്കുന്ന സുരേന്ദ്രനും ഗോപാലകൃഷ്ണനും ആ പിൻവാതിൽ അടയ്ക്കുന്ന കാര്യം മറക്കരുത്. ഒരു മുഴുത്ത സാധനം അതുവഴിയാണ് രക്ഷപ്പെട്ടു പോയത്.
ഇതിപ്പോൾ സന്ദീപിനെ പ്രതീക്ഷിച്ച എ കെ ബാലൻ നടത്തിയ പ്രസ്താവന പോലെയാകുമോ ഗോപാലകൃഷ്ണന്റെ പ്രസ്താവനയും? ഞങ്ങളോടൊപ്പം ചേർന്ന് നല്ല ക്രിസ്റ്റൽ ക്ലിയർ സംഘിയാകും സുധാകരൻ എന്ന് പറയുന്ന ഗോപാലകൃഷ്ണ ഒന്നോർത്തോ, കെ സി വേണുഗോപാലും ആഴ്ചലേലത്തിൽ പങ്കെടുക്കുന്നുണ്ട്. കമ്പോള നിലവാരം വെച്ച് നോക്കിയാൽ ജി സുധാകരനെ കൊണ്ട് വലിയ ഗുണമൊന്നും ഇരു പാർട്ടികൾക്കും ഉണ്ടാകാനിടയില്ല. അടുത്ത രാമായണ മാസത്തിൽ ബി ജെ പിക്ക് വേണമെങ്കിൽ ജി സുധാകരനെ ഉപയോഗപ്പെടുത്താം. ഒരു നിലവിളക്കും രാമായണവും ഇരിക്കാനൊരു പീഠവും കൊടുത്താൽ കവി സുധാകരൻ അവിടെ ഇരുന്ന് കാണ്ഡം കാണ്ഡമായി രാമായണം വായിച്ചു തള്ളും. സുധാകരന്റെ കവിതകളൊന്നും വായിക്കുന്നവരല്ല കോൺഗ്രസുകാർ. സന്നിധാനത്തെ കഴുതകൾ, ആരുനീ ഒബാമ എന്നീ വിശ്വവിഖ്യാത കവിതകളുടെ രചയിതാവാണ് g sudhakaran. പക്ഷേ സി പി എം വേണ്ട രീതിയിൽ ഗൗനിച്ചില്ല. അമ്പലത്തിലെ ശാന്തിക്കാരെ അടിവസ്ത്രം ധരിപ്പിക്കാനും വി എസിനെ തരത്തിന് ഞോണ്ടാനും ഷാനിമോളെ പൂതന എന്ന് വിളിക്കാനും പിണറായി സ്തുതികൾ ആലപിക്കാനും എന്തൊരു വീര്യമായിരുന്നു ഒരു കാലത്ത് ഈ സുധാകരന്. ക്രിസ്റ്റൽ ക്ലിയർ ആണെങ്കിലും മൂക്കിന്റെ അറ്റത്ത് ശുണ്ടിയുമായി നടക്കുന്ന ഈ സുധാകരനെ ഏത് പാർട്ടിയെടുത്ത് ഏണത്ത് വെച്ചാലും പെട്ടെന്ന് താഴെ വെക്കേണ്ടി വരും. പിണറായി വിജയന്റെ സണ്ണിൻ ലോ കമ്പനിയുടെ പകുതി ഭരണം ഏറ്റെടുത്തതോടെ വയസ്സൻ ക്ലബ്ബുകൾക്കെല്ലാം ആ പാർട്ടിയിൽ കഷ്ടകാലമാണ്. ഒരു പ്രായം കഴിഞ്ഞാൽ രാഷ്ട്രീയ അനാഥത്വത്തിലേക്ക് പറഞ്ഞുവിടുന്ന പതിവാണ് ബി ജെ പിക്കുമുള്ളത്. ശയ്യാവരണം ബാധിക്കുന്ന കാലത്ത് പോലും ആശ്രിതരെ കൈവിടാതിരിക്കുന്ന നല്ല മനസ്സ് പണ്ട് കോൺഗ്രസിനുണ്ടായിരുന്നു. ഇപ്പോഴവിടെയും മാറ്റങ്ങളായി. സന്ദീപ് വാര്യരുടെയും സരിന്റെയും പ്രായമല്ല സുധാകരൻ്റേത്. ഈ എഴുപത്തെട്ടാം വയസ്സിൽ വിപ്ലവത്തിന്റെ വടുക്കളുമായി അന്യന്റെ തിണ്ണ നിരങ്ങാൻ പോകാതെ പേരിനെങ്കിലും ഒരു സഖാവായി ജീവിച്ചാൽ ഒറ്റുകാരനെന്ന വിളിയെങ്കിലും അവസാന കാലത്ത് ഒഴിവായി കിട്ടും.